നമ്മൾ കാസ്റ്റ് ചെയ്ത് പിടിച്ച മീനുകളൊക്കെ ഇട്ടിരിക്കുന്ന ടാങ്ക് ഒന്ന് കാണിച്ചു തരാം. പിന്നെ വെള്ളം വറ്റിച്ചിട്ടുണ്ട്. വെള്ളം വറ്റിച്ചിട്ട് നല്ല വെള്ളം നിറക്കാൻ പോവുകയാണ്. അപ്പോൾ വെള്ളം ഒഴിവായി കഴിയുമ്പോൾ മീനെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് മീനിനെയൊക്കെ ഒന്ന് കണ്ടെന്നാലോ? കണ്ടില്ലേ? ഓക്കെ, ബാക്കിയുള്ളവരോട് കൂടി കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് ചൂണ്ടയിൽ കിട്ടിയ മീനുകളാണ്. ഇത് ഒരു കിലോ ഒന്നര കിലോ സൈസ് മുതൽ എല്ലാം ഉണ്ട് ഇതിനകത്ത്. ചെറുതുകളൊക്കെ നമ്മൾ ഈ ടാങ്കിലിട്ടിട്ട് തീറ്റ കൊടുത്ത് വളർത്തുകയാണ്. ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നൂറ് നൂറ്റമ്പതോളം മീനുകൾ ഉണ്ടാവുമെന്ന് തോന്നുന്നു. നൂറ്റമ്പതില്ലെങ്കിൽ നൂറ് മീനുകൾ എന്തായാലും ഉണ്ട്. ഇതാ ഒരു കിലോ ഒന്നര കിലോ സൈസ് മുതൽ ചെറുതുകൾ വരെ ഉണ്ട്.